Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിതാ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഫേസ് ടു ഫേസ് വന്നിട്ടിരിക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, ഒരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇതുപോലെ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുന്നുള്ളത്. പക്ഷേ ഒത്തിരി ദിവസമായില്ലേ നമ്മൾ വീഡിയോസ് എല്ലാം ഇട്ടിട്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്കൊരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ ചാനൽ കാണുന്നവർക്ക് യൂഷ്വലി അറിയാമായിരിക്കും, ഞാൻ ഈ നഴ്സറിയിൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടാണ് അതിന് വോയിസ് ഓവർ ആയിട്ടാണ് നിങ്ങളുടെ പല കാര്യങ്ങളുടെയും കൊമന്റ്സിന് ഞാൻ റിപ്ലൈ തരുന്നത്. പക്ഷേ എന്നും എന്താ പറയാ, നിങ്ങളുടെ പല കാര്യങ്ങൾക്കും എനിക്കിതുപോലെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഞാൻ കരുതി ഇതുപോലെ ഡെയിലി അല്ല, വല്ലപ്പോഴൊക്കെ ഇതുപോലെ നിങ്ങളായിട്ട് ഫേസ് ടു ഫേസ് വന്നിട്ട് ഇരുന്നിട്ട് നിങ്ങളുടെ പല കാര്യങ്ങൾക്കും, അതായത് എനിക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് പറഞ്ഞുതരാന്നുള്ളത് കരുതി കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതുപോലുള്ളൊരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ ജോബിന്റെ വീഡിയോസ് എടുത്ത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. കുറേ പേര് പല കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ഫസ്റ്റിൽ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. ആദ്യം ആദ്യം ചോദിച്ച കൊമന്റ്സിന് എന്താ പറയാ, പിന്നെ ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള റിക്വസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും അതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇടാൻ നോക്കുന്നത്. അപ്പം ആദ്യമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ സംസാരിക്കുന്നതുകൊണ്ട് അതിന്റെ എന്താ പറയാ ആ ഒരു ചമ്മലും പിന്നെ പല കാര്യങ്ങളും ഞാൻ മറന്നു പോകുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാൻ. പക്ഷേ ഫേസ് ടു ഫേസ് ഇങ്ങനെ സംസാരിക്കുമ്പോണ്ടല്ലോ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഞാനിതിൽ പറയാണ്ടിരിക്കുക എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ചടപ്പിക്കുന്നില്ല, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഇന്ന് വന്നിട്ടുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് സിവിന്റെ ഡെമോ ഒന്ന് കാണിക്കാമോ എന്നുള്ളത്. അപ്പോൾ കുറേ കാര്യങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊരു വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ CV നല്ല ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഭയങ്കര സിമ്പിളായിട്ട് വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. ഒത്തിരി കാര്യങ്ങൾ വലിച്ചിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കരുത്. ഇപ്പം ചിലരൊക്കെ ഉണ്ട്, എന്താ പറയാ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു തല മുതൽ മറ്റേ തല വരെ കൊണ്ടുവന്നിടുന്നവര്. അപ്പം അത്രയൊന്നും നമുക്ക് CVയിൽ ആവശ്യമില്ല. ഇപ്പം നമ്മുടെ CV read ചെയ്യുന്നൊരു വ്യക്തിക്ക് അറിയേണ്ടത് നമ്മുടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ആ വ്യക്തിക്ക് അറിയേണ്ടുള്ളൂ. ഞാനിത് പറയാൻ കാരണം എനിക്കത് അനുഭവം ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് ഞാനിപ്പം വർക്ക് ചെയ്യുന്ന നഴ്സറിൻ്റെ മുമ്പ് ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഇവിടുത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. അവിടെ ഞാൻ KGന്റെ കോർഡിനേറ്റർ ആയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി വേക്കൻസീസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഏറ്റവും ഫസ്റ്റ് ആയിട്ട് അവരെടുത്തിട്ടുണ്ടായിരുന്നത് സ്റ്റാഫായിട്ട് തന്നെയാണ്. പക്ഷേ അവർ എന്താ പറയുക, സ്റ്റാർട്ടിങ്ങിൽ KG ടീച്ചറായിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ജോയിൻ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആഫ്റ്റർ 1 month 2 month എങ്ങാനും ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഏകദേശം വേക്കൻസീസ് എല്ലാം അവർ അപ്ലോഡ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് അറിയായിരുന്നു.
എന്നെ KG ടീച്ചറിന്റെ പൊസിഷനിൽ നിന്ന് മാറ്റിയത് കൊണ്ട് തന്നെ അവർക്ക് പിന്നെ അവിടെ വേറൊരാളെ വേണം. ആ സമയത്ത് അവർ KG ടീച്ചറിന്റെയും അതുപോലെ തന്നെ KG assistant ടീച്ചറിന്റെയും പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇൻഡീഡിലായിരുന്നു തോന്നുന്നു എനിക്ക് അവർ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് മാനേജേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, സഫറ നമ്മളിങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നീ അതൊന്ന് നാളെ റിവ്യൂ ചെയ്യ്, റിവ്യൂ ചെയ്തിട്ട് നിനക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും കുറച്ചൊരു 5-6 CV നീ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് നീ ആളുകളെ വിളിക്കുക, ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ്. എനിക്ക് തോന്നുന്നു അവര് വൈകിട്ട് എങ്ങാനും ആണ് ഇൻഡീഡിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ വേക്കൻസി അവൈലബിൾ ആണെന്നുള്ള നമ്മുടെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ക്രൈറ്റീരിയ എല്ലാം വെച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പിറ്റേ ദിവസം ഒരു 10 മണി ആയപ്പോഴാണ് തോന്നുന്നത് ഞാൻ മെയിൽ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു CV ഒന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സമയത്തുണ്ടല്ലോ ഒരു എന്താണെങ്കിലും ഒരു 100-ലപ്പുറത്തേക്കുള്ള മെയിൽ ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു, CVs വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിലും എനിക്കതെല്ലാം എടുത്ത് റിവ്യൂ ചെയ്യാനുള്ളൊരു ടൈം എനിക്കില്ല. ഈവൻ എൻ്റെ സ്പേസിൽ വേറെ ഒരാളാണെന്നുണ്ടെങ്കിലും ആ വ്യക്തി എന്താ പറയാ എല്ലാ CVസും എടുത്ത് റിവ്യൂ ചെയ്യില്ല, അതിനുള്ള ടൈം ആ ഒരു വ്യക്തികൾക്ക് ഉണ്ടാവില്ല. ഞാൻ അന്ന് ചെയ്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ കുറച്ച് CV just ഇങ്ങനെ സ്ക്രോൾ ചെയ്ത്, അത് നമ്മുടെ ലക്കാണ് ട്ടോ. അതാണ് ഞാൻ പല വീഡിയോസിലും പറയുന്നത്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മാം ഞാൻ ഈ ഒരു കോഴ്സ് എടുത്ത് വന്നാൽ എനിക്ക് ജോലി കിട്ടുമോ, ഞാൻ ഇത് ചെയ്തിട്ടുണ്ട് എനിക്ക് വന്നാൽ ജോലി കിട്ടുമോ, അങ്ങനെ പല രീതിയിൽ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പലരുടെ അടുത്തും പറയുന്ന ഒരു കാര്യമാണ്, UAE job എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക ഒരു 80% ലക്കാണ് കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ, 80% ലക്കാണ്. നമ്മൾ നാം പാതി ദൈവം പാതി എന്ന് പറയില്ലേ, ആ ഒരു ലെവലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ ആ ഒരു CV review ചെയ്ത സമയത്ത് ഫസ്റ്റിൽ കുറച്ച് CV, അതായത് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ കാണുന്ന CV just open ചെയ്ത് നോക്കി, അങ്ങനെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നേ. ആ സമയത്തുണ്ടല്ലോ ചില CV-കളിൽ ഒത്തിരി കാര്യങ്ങളുണ്ട് ആഡാക്കി വെച്ചിട്ട്, പലരും പല കാര്യങ്ങളും ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട് CV-ക്കകത്ത് ആഡാക്കി വെച്ചിട്ടുള്ളത്. ചില CVs ഉണ്ടായിരുന്നു നല്ല സിമ്പിളായിട്ട്, അതായത് എനിക്ക് എന്താണോ അതിൽ നിന്നും വേണ്ടത് അത്ര കാര്യങ്ങൾ മാത്രം അതിനകത്ത് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള അങ്ങനെയുള്ള CVs ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ വലിച്ചു വാരി കുറേ എഴുതിയിട്ടുണ്ടായിരുന്ന CV ഉണ്ടെന്ന്, അതൊന്നും ഞാൻ അതിലുള്ള ഒരാളെ പോലും ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെല്ലാം ഞാൻ റിജക്റ്റ് ആക്കിയിട്ട് സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് CVs മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 8-10 CV ഞാൻ സെലക്ട് ചെയ്തു. അത് മാത്രമാണ് ഞാൻ ഇന്റർവ്യൂവിന് ഷെഡ്യൂൾ ചെയ്തതും അവരെ മാത്രമാണ് ഞാൻ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നതും. അപ്പം നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു ഞാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് CV-യിൽ ആഡ് ചെയ്യേണ്ട മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ എഡ്യൂക്കേഷൻ, ഓക്കെ, രണ്ടാമത്തതായിട്ട് നമ്മുടെ എക്സ്പീരിയൻസ്, മൂന്നാമത്തതായിട്ട് വിസ സ്റ്റാറ്റസ് അത് എന്താണ്, നാലാമത്തതായിട്ട് നമ്മുടെ സ്കില്ല്. അതല്ലാണ്ട് അതിന് പുറമെ ഒരുപാട് വാരി വലിച്ചെഴുതേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിന് പുറമെ നമ്മൾ CV-യിൽ ആഡ് ചെയ്യേണ്ട മറ്റു കുറച്ച് കാര്യങ്ങളും കൂടെ ഞാൻ പറഞ്ഞുതരാം.
പിന്നെ ഉണ്ടല്ലോ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. ഞാൻ ഈ ഒരു വീഡിയോൻ്റെ ഇടയിലായിട്ട് 2-3 CVന്റെ ജസ്റ്റ് ഫോട്ടോ ഇടാം കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു മെത്തേഡിൽ വേണമെങ്കിൽ CV create ചെയ്ത്. ഇനി നിങ്ങളടുത്ത് പറയാനുള്ള മറ്റു വലിയൊരു എന്താ പറയുക, ഏറ്റവും കൂടുതൽ ആളുകൾ റോങ് ആയിട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, നമ്മൾ CV എന്താണോ, നമ്മൾ ഏത് പോസ്റ്റിലേക്കാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അത് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പം ടീച്ചറായിട്ടുള്ളൊരു വ്യക്തി, ഓക്കെ, എക്സാമ്പിൾ പറയാണ്, ടീച്ചറായിട്ട് ജോലി നോക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കാരുടെ എല്ലാ CVസും ടീച്ചർ പോസ്റ്റിലേക്കായിരിക്കാം. അതായത് ഇപ്പം മെയിൻലി നമ്മൾ നമ്മളെ നെയിം എഴുതുന്നുണ്ടാവും. CVന്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ നെയിം എഴുതും. അതിൻ്റെ താഴെ നമ്മൾ ഏത് പൊസിഷനിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു പൊസിഷൻ ഏതാണെന്നുണ്ടെങ്കിൽ അതിന് താഴെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ടീച്ചർ ജോബ് നോക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെ ഇപ്പം എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ CV ആണെന്നുണ്ടെങ്കിൽ മുകളിൽ ഞാൻ സഫൂറ മുഹമ്മദ് അനീസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ താഴെ ഒരു ചെറിയൊരു ലൈൻ ഇട്ടിട്ട് nursery ടീച്ചർ അതല്ലെങ്കിൽ KG teacher ഇത്രയും കൊടുത്തിട്ടുണ്ടാവും. അപ്പം ഇതുപോലെ തന്നെയാണ് നിങ്ങളെല്ലാവരും CV ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു പോസ്റ്റ് ഏതാണെന്നുണ്ടെങ്കിൽ അത് അവിടെ പ്രത്യേകം മെൻഷൻ ചെയ്യണം. ഓക്കെ, ഇനിയിപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാണ് കേട്ടോ. ഇപ്പൊ ഒരു nursery എക്സാമ്പിൾ ആയിട്ട് ഒരു nursery, ആ നഴ്സറിയിൽ ഒരു ടീച്ചർ പോസ്റ്റ് ഉണ്ട്, ഒരു അസിസ്റ്റന്റ് പോസ്റ്റ് ഉണ്ട്, ഒരു നാനി പോസ്റ്റ് ഉണ്ട്. ഓക്കെ, 3 പോസ്റ്റിലേക്ക് വേക്കൻസി വന്നപ്പോൾ അവർ ഇൻഡീഡിൽ അഡ്വർടൈസ്മെന്റ് ഇട്ടു. അപ്പം ഒരു വ്യക്തി, ഇപ്പം ആ വ്യക്തി ടീച്ചറായിട്ട് ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അതായത് എല്ലാ ക്വാളിഫിക്കേഷനും ഉണ്ട്. ആ വ്യക്തിക്ക് വേണ്ടത് ടീച്ചർ പൊസിഷനിലേക്കുള്ള ഒരു ജോലി ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് നെയിമിന്റെ താഴെ ടീച്ചർ എന്നുള്ളതാണ്, അല്ലെങ്കിൽ nursery ടീച്ചർ എന്നുള്ളതാണ് പുള്ളിക്കാരിന്റെ CVയിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഒത്തിരി ജോലി നോക്കിയിട്ട് ആൾക്ക് ജോലി കിട്ടാത്തത് കൊണ്ട് തന്നെ ആ വ്യക്തിയുടെ കോൺസെപ്റ്റിൽ, അതായത് ആ വ്യക്തി അപ്ലൈ ചെയ്തിട്ടുള്ളത് അസിസ്റ്റന്റ് ടീച്ചർ പോസ്റ്റിലേക്കാണ്. പക്ഷെ ഈ nursery ഓണർ ഇത് എന്താ പറയാ, ഈ ഒരു വേക്കൻസീസ് എല്ലാം ഇട്ടതിന് ശേഷം അത് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു CV open ആക്കി നോക്കുന്ന സമയത്ത്, അതിനകത്ത് കാണുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ടീച്ചർ എന്നുള്ളതാണ്, nursery ടീച്ചർ എന്നുള്ളതാണ്. പക്ഷെ വ്യക്തി അപ്ലൈ ചെയ്തിട്ടുള്ളത് അസിസ്റ്റന്റ് ടീച്ചർ പോസ്റ്റിലേക്കാണ് എന്നുണ്ടെങ്കിലും CVയിൽ കൊടുത്തിട്ടുള്ളത് nursery ടീച്ചർ എന്നുള്ളതാണ്. അപ്പം അതൊന്ന് റിവ്യൂ ചെയ്ത് നോക്കുമ്പോൾ മേ ബി എന്താ പറയുക, UAE experience ഉണ്ടാവില്ല, അതല്ലെങ്കിൽ ക്യാച്ച് ലെവൽ 3 ഉണ്ടാവില്ല. ഇത്രയൊക്കെ കാണുമ്പോൾ ആ ഒരു റീഡ് ചെയ്യുന്ന വ്യക്തി വിചാരിക്കും ഓക്കെ ഇയാള് ക്വാളിഫൈഡ് അല്ല, റിജക്ട്, അത്രേ ചിന്തിക്കുള്ളൂ. അല്ലാണ്ട് ആ വ്യക്തി അസിസ്റ്റന്റ് ടീച്ചർ പോസ്റ്റിലേക്കാണല്ലോ ചെയ്തിട്ടുള്ളത് അതൊരിക്കലും ചിന്തിക്കില്ല. CV review ചെയ്യും, ഏത് പോസ്റ്റിലേക്കാണ് ഇയാൾ അപ്ലൈ ചെയ്തിട്ടുള്ളതെന്ന് നോക്കും. അതിന് അയാൾ എന്താ പറയുക എലിജിബിൾ ആണ് എന്നുണ്ടെങ്കിൽ അക്സെപ്റ്റബിൾ ആണ്, അതല്ലെങ്കിൽ റിജക്ട്. ഇത്രയേ ഉള്ളൂ ഇവിടെ കാര്യം. അപ്പൊ അതുകൊണ്ട് അതെല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ CVയിൽ മുകളിൽ നിങ്ങളുടെ നെയിം കൊടുത്ത സ്ഥലത്ത് അതിന്റെ തൊട്ട് താഴെയായിട്ട് ഏത് പോസ്റ്റിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു പോസ്റ്റ് നിങ്ങൾ എസ്പെഷ്യലി അവിടെ മെൻഷൻ ചെയ്യണം. അതാരും മറക്കരുത് കേട്ടോ. ഇനി ടീച്ചർ ആണെങ്കിൽ ടീച്ചർ, അസിസ്റ്റന്റ് ടീച്ചർ ആണെങ്കിൽ അത്, അക്കൗണ്ടന്റ് ആയിക്കോട്ടെ, അഡ്മിൻ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ പ്രത്യേകം അത് മെൻഷൻ ചെയ്യണം. പിന്നെ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ നോട്ട് ചെയ്യുക, നിങ്ങൾ നെയിം എഴുതുന്ന ആ ഒരു സൈസ് ഉണ്ടല്ലോ, ആ ഒരു സൈസിനേക്കാളും കുറച്ചും കൂടി ചെറിയൊരു സൈസിൽ വേണം നിങ്ങളുടെ പോസ്റ്റ് ഏതാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മെൻഷൻ ചെയ്യാൻ. അതല്ലാണ്ട് ഇപ്പം നെയിം നിങ്ങൾ ഒരു എന്താ പറയുക 50 സൈസിൽ കൊടുത്തു, അതിന് താഴെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പൊസിഷൻ ഒരു 80 സൈസിൽ കൊടുത്തു എന്നുണ്ടെങ്കിൽ അതെന്താ പറയാ, അത് ഒരു കറക്റ്റ് മെത്തേഡ് അല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പം എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ ഒരു 50 സൈസിലാണ് നിങ്ങൾ നിങ്ങളുടെ നെയിം കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 30 അതല്ലെങ്കിൽ അത്യാവശ്യം കാണുന്ന രീതിക്ക് സെയിം ഫോണ്ടിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നെയിമും കൂടെ താഴെ, സോറി, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പോസ്റ്റും കൂടെ താഴെ മെൻഷൻ ചെയ്യുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത്, ഇരുന്നിരുന്ന് സത്യം പറഞ്ഞ ബാക്കെല്ലാം പെയിൻ എടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഇതുപോലെ ഇരുന്ന് സംസാരിക്കാറില്ലല്ലോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് പറയാനുള്ളത്, പലരും ചെയ്യുന്ന മറ്റൊരു തെറ്റാണ്, എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഏറ്റവും ആദ്യക്കുന്ന മുതൽ താഴേട്ട് വരുന്ന എന്താ പറയാ ഒരു മെത്തേഡ് പലരും ഇപ്പോഴും അതാണ് കേട്ടോ കണ്ടിന്യൂ ചെയ്യുന്നത്. അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാനിത് റിവ്യൂ ചെയ്തിരുന്ന സമയത്ത് എഡ്യൂക്കേഷൻ എക്സാമ്പിൾ ആയിട്ട് പറയാം. എഡ്യൂക്കേഷന് പല വ്യക്തികൾ എഴുതിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് അറിയോ? SSLC, +2, degree, PG, B.Ed ഇങ്ങനെയാണ് പലരും എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇതല്ല ഇതിന്റെ, ഒരിക്കലും ഇതല്ല കേട്ടോ ഇതിന്റെ മെത്തേഡ് എന്ന് പറയുന്നത്. നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഏത് കോഴ്സാണോ നിങ്ങൾ ഫിനിഷ് ചെയ്തതെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ നിങ്ങൾ ഏറ്റവും മുകളിലായിട്ട് കൊടുക്കേണ്ടത്. അപ്പം ലാസ്റ്റ് നിങ്ങൾ B.Ed ആണ് ചെയ്തതെന്നുണ്ടെങ്കിൽ B.Ed ഏറ്റവും മുകളിൽ കൊടുക്കുക. അതിനു മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് PG ആണെങ്കിൽ PG കൊടുക്കുക, പിന്നെ ഡിഗ്രി, പിന്നെ +2. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യുക കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾ ഏത് കോഴ്സാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അത് വേണം ഏറ്റവും ആദ്യത്തിൽ കൊടുക്കാൻ. ഓക്കെ, പിന്നെ ചിലർ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, കോഴ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ബ്രാക്കറ്റിൽ ഇട്ടിട്ട് അതിന്റെ ഇയർ, അതിന്റെ മന്ത്, എന്താ പറയാ അതിന്റെ ഡ്യൂറേഷന്, അതിന്റെ ഇടയിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇയർ എല്ലാം കൂടെ വലിച്ചു വാരി എഴുതുന്ന ഒരു മെത്തേഡ് അതും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. ഇനി എക്സാമ്പിൾ ആയിട്ട് ഞാൻ എന്റേത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഫസ്റ്റ് എക്സ്പീരിയൻസിൽ കാച്ച് ലെവൽ 3 എന്ന് കൊടുക്കാം. അപ്പൊ എന്റേതാണ് കേട്ടോ പറയുന്നത്. നിങ്ങൾ B.Ed ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കൊടുക്കാം, എന്താണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, ഏത് യൂണിവേഴ്സിറ്റിയാണ് അത് മാത്രം നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. അതിനിപ്പം നിങ്ങൾ ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് എടുത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഏതാണ് സെന്റർ അതവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ കാച്ച് ലെവൽ 3 ബ്രാക്കറ്റിൽ എന്ത് എഴുതും, നാഷണൽ അക്കാദമി ദുബായ്, അത്രയും മതി. അതല്ലാണ്ട് അത് ഏത് ഇന്നത് അത്രയൊന്നും ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ചെയ്ത കോഴ്സ് ഏതാണെന്നുണ്ടെങ്കിൽ അതാണ് ഫസ്റ്റിൽ ചെയ്യേണ്ടത്. ബ്രാക്കറ്റിൽ ഇടുക ഏതാണ് യൂണിവേഴ്സിറ്റി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ടു ടിൽ ഏതുവരെയാണോ നിങ്ങൾ ആ ഒരു കോഴ്സ് ചെയ്തെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പോൾ ഡിഗ്രിയോ അതല്ലെങ്കിൽ +2 അത് PG അതിനൊന്നും നിങ്ങൾ അങ്ങനെ മെൻഷൻ ചെയ്യണമെന്നില്ല.
എസ്പെഷ്യലി ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്തെങ്കിലും നിങ്ങൾ പ്രൊഫഷണൽ കോഴ്സുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം നിങ്ങൾ ഇയർ കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്ത ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് ഉണ്ടെങ്കിൽ അതിന്റെ ഇയർ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ മെൻഷൻ ചെയ്യാം. ഓക്കെ, അതല്ലാണ്ട് നിങ്ങൾ എല്ലാത്തിന്റെയും ഇയർ വാരി വലിച്ചു വിടണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്ത കോഴ്സുകൾ താഴേക്ക് താഴേക്കായിട്ട് ഓരോന്നും കറക്റ്റിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ പോയിന്റ് ഇട്ടിട്ട് എഴുതാം, അതല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഡോട്ട് ഇട്ടിട്ട് എഴുതാം. നമ്പർ ഒന്നും കൊടുക്കരുത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മളെ എക്സ്പീരിയൻസ് ആണ്. അതും അതുപോലെ തന്നെയാണ്. നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഏതാണോ അതാണ് കേട്ടോ ഏറ്റവും ആദ്യത്തിലായിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടത്. എക്സ്പീരിയൻസിന്റെ കാര്യം എനിക്ക് നിങ്ങളടുത്ത് എസ്പെഷ്യലി പറയാനുള്ളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ കുറേ എക്സ്പീരിയൻസ് ഉള്ളൊരു വ്യക്തിയാന്ന് വിചാരിച്ചോ, നിങ്ങൾ അതെല്ലാം കൂടെ കൂടിയിട്ട് വാരി വലിച്ച് CV-ക്കകത്ത് ആഡ് ചെയ്യണ്ട. ഓക്കെ, ഇപ്പം UAE-യിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന പാടൊക്കെ കുറേ ബുദ്ധിമുട്ടി, ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. അപ്പോൾ വന്നുടനൊക്കെ നമുക്ക് ചിലപ്പോൾ പല സ്ഥലങ്ങളിലും 4 മാസം 5 മാസം 6 മാസം അത്രയൊക്കെയുള്ളൂ നമുക്ക് എന്താ പറയുക എക്സ്പീരിയൻസ് ഉണ്ടാവുക. അതായത് വന്നുടനെ നമ്മൾ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് എന്തിലെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് തലയിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 2 മാസം 3 മാസം കഴിയുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, അയ്യോ വേണ്ടായിരുന്നു, അതല്ലെങ്കിൽ വേറൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അതിലേക്കൊന്ന് മാറിയാലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ എന്നെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ നമുക്ക് അങ്ങനെ കുറെ എക്സ്പീരിയൻസ് ഉണ്ടാവും. പല നഴ്സറികളിലായിക്കോട്ടെ അതല്ലെങ്കിൽ സ്കൂളിലായിക്കോട്ടെ, നിങ്ങൾ എന്ത് സ്ഥാപനത്തിലാണോ വർക്ക് ചെയ്യുന്നത്, 3 മാസത്തെ എക്സ്പീരിയൻസ്, 4 മാസം, 5 മാസം, അങ്ങനെ പലതും ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇതിലെല്ലാം നിങ്ങളുടെ കയ്യിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അതായത് 3 മാസം വർക്ക് ചെയ്താലും 4ഓ 5ഓ എത്രയാണോ അതിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയ കുഴപ്പമില്ല. എന്നാലും ഞാൻ പ്രിഫർ ചെയ്യില്ല. ഒരു 4ഓ 5ഓ അതിൽ കൂടുതൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എല്ലാം കൂടെ അതിൽ മെൻഷൻ ചെയ്യണ്ട എന്നുള്ളതാണ് ട്ടോ എൻ്റെ ഒരു അഭിപ്രായം. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. കയ്യിലൊരു 2-3 സ്കൂളുകളിൽ അല്ലെങ്കിൽ നഴ്സറികളിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങൾ, പക്ഷെ അതിൻ്റെ ഒന്നും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ല, ഒരു 2 സ്കൂളിലേ ഉള്ളൂ കയ്യിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് ചിലപ്പോൾ റോങ് ആയിരിക്കും, എന്നാലും കൂടെ കൂടിയിട്ട് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ കയ്യിൽ ഏത് സ്കൂളിന്റെ അല്ലെങ്കിൽ ഏത് നഴ്സറിന്റെ സർട്ടിഫിക്കറ്റ് ആണോ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഏറ്റവും മുകളിലായിട്ട് തന്നെ അത് കൊടുക്കുക. അത് എത്രയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതിന്റെ താഴെ ഇപ്പം ഒരു 3 നഴ്സറിയിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, അതല്ലെങ്കിൽ 3 സ്കൂളിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ 3 സ്കൂളിൽ എന്തില്ല, 2-3 മാസമേ വർക്ക് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 3 സ്കൂളിലെ അല്ലെങ്കിൽ ഈ 3 നഴ്സറിയിലെ ടോട്ടൽ എത്രയാണ് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത് അത് മൊത്തത്തിൽ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ട് അതൊരൊറ്റ ഇയർ ആക്കിയിട്ട് അവിടെ ഇട്ട് കൊടുത്താൽ മതി. അതല്ലാണ്ട് ഇന്ന സ്ഥലത്ത് 2 മാസം, ഇന്ന സ്ഥലത്ത് 3 മാസം, ഇന്നോടത്ത് 6 മാസം അത്ര ഇടണ്ട. കാരണം ഇത് റിവ്യൂ ചെയ്യുന്ന ആളുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ, ഞാനിപ്പോ ഇവിടെ UAE വന്നിട്ട് ഇതിപ്പോ എൻ്റെ അഞ്ചാമത്തെ നഴ്സറിയാണ് കേട്ടോ. അപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത്, ഞാൻ പല നഴ്സറികളിലും, അതായത് ഒരു ജോബ് കഴിഞ്ഞ് അടുത്ത ജോബിന് സെർച്ച് ചെയ്യുന്ന സമയത്ത്, അതായത് അത് കഴിഞ്ഞ് വേറൊന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഏറ്റവും ഫസ്റ്റിലായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇത്രയും നഴ്സറികളിൽ വർക്ക് ചെയ്തത്, ഇത്രയും കുറച്ച് എന്തുകൊണ്ടാണ് വർക്ക് ചെയ്തത്, എന്തുകൊണ്ടാണ് അവിടുന്ന് സ്കിപ്പ് ചെയ്തത്? അവർക്ക് ആദ്യം അറിയേണ്ട കാര്യം അതാണ്. അതായത് ഈ റിവ്യൂ ചെയ്യുന്ന വ്യക്തി ചിന്തിക്കുന്നത് അവർക്കറിയില്ല എന്ത് റീസൺ കൊണ്ടാണ് നമ്മൾ സ്കിപ്പ് ചെയ്തത് എന്നുള്ളത് അവർക്കറിയില്ല. അവർ ചിന്തിക്കുന്നത് എന്താണ്, ഒന്നെങ്കിൽ ഈ വ്യക്തി ക്വാളിഫൈഡ് അല്ല, അതല്ലെങ്കിൽ ഈ വ്യക്തിക്ക് വർക്ക് ചെയ്യാനുള്ള ആ കാര്യങ്ങളിലൊന്നും ഈ വ്യക്തി എന്താ പറയാ ബ്രില്യൻ്റ് അല്ല, ഇനിയിപ്പോ അതല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ഒരു എന്താ പറയുക സ്റ്റേബിൾ ആയിട്ട് എവിടെ നിൽക്കാതെ ചാടി ചാടിയും കൊണ്ടുള്ള ഒരാളാണ്. അങ്ങനെയൊക്കെയാണ് അവർ നമ്മളെ കുറിച്ച് കരുതുക. റിയാലിറ്റി എന്താന്നുള്ളത് നമ്മൾ പല റീസൺ കൊണ്ടായിരിക്കാം, മേ ബി ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ നമ്മൾ ചേഞ്ച് ആക്കിയതായിരിക്കാം, അതല്ലെങ്കിൽ സ്ട്രെസ് കൊണ്ടായിരിക്കാം. ഇങ്ങനെ പല റീസൺ കൊണ്ടാണ് നമ്മൾ ചേഞ്ച് ആക്കുന്നത്. പക്ഷെ എന്താ പറയാ, CV review ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് 2, 3, 4 എക്സ്പീരിയൻസ് പല സ്ഥലങ്ങളിലായിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൂടെ കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരൊറ്റ എക്സ്പീരിയൻസ് ആക്കിയിട്ട് അതിൽ ഏതെങ്കിലും ഇപ്പൊ 3 സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ആ മൂന്നെണ്ണത്തിൽ ഏതാണ് ഏറ്റവും നല്ല സ്ഥാപനം എന്നുള്ളത്. ആ ഒരൊറ്റ സ്ഥാപനത്തിൽ കൊണ്ടിട്ട് എന്ത് ചെയ്യുക, ആ ഇയർ എല്ലാം കൂടെ കാൽക്കുലേഷൻ ചെയ്തിട്ട് ഒറ്റ ഇയർ ആക്കിയിട്ട് അതിൽ കൊണ്ടിട്ട് ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിൽ അതിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ല. ഇത്രയും നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ആ സ്ഥാപനങ്ങളൊന്നും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിലില്ല. അപ്പം പിന്നെ എന്താ പറയാ, നമ്മൾ എത്ര അവിടെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ അവർ ചോദിക്കും, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുമ്പോൾ യൂഷ്വലി എന്താണെങ്കിലും നമ്മുടെ ഭാഗത്ത് പറയാനുള്ള ന്യായങ്ങൾ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പം പിന്നെ എന്താ പറയാ, അവിടെ എത്ര ഇയർ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പം ഇനി നിങ്ങൾക്ക് എല്ലാ സ്കൂളുകളിലും അല്ലെങ്കിൽ നഴ്സറികളിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ 1 ഇയർ എബോവ് എക്സ്പീരിയൻസ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം എന്താണെങ്കിലും നമ്മൾ സ്ഥാപനത്തിൽ അറ്റ്ലീസ്റ്റ് 1 ഇയർ എങ്കിലും നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് എന്താ പറയുക ഒരു വാല്യൂ ഉള്ളൂ. അതല്ലാണ്ട് പല സ്ഥലങ്ങളിൽ കുറച്ച് കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വാല്യൂ ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. വേറെ എന്തൊക്കെയോ ഞാൻ പറയാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പല കാര്യങ്ങളും ഇതിന്റെ ഇടയിൽ മറന്നുപോയി. പിന്നെ മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടീച്ചർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവരായിക്കോട്ടെ, അസിസ്റ്റന്റ് ടീച്ചർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ സ്കില്ലിന്റെ ഭാഗത്ത് നിങ്ങൾ മെയിൻ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യം ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്. ഓക്കെ, അത് നിങ്ങൾ എസ്പെഷ്യലി ഇൻക്ലൂഡ് ആക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൽ നിങ്ങൾ എന്താ പറയുക നല്ല കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് നിങ്ങളുടെ സ്കില്ലിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. അതിന്റെ പുറമെ മാനേജ്മെന്റ്, അത് നിങ്ങൾ എന്താണെങ്കിലും ഇൻക്ലൂഡ് ആക്കിക്കോ. കാരണം ക്ലാസ് റൂം എല്ലാം മാനേജ് ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അത് ഞാൻ പറയുന്നില്ല. അത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഫീൽഡ് ആയിക്കോട്ടെ, എന്താ പറയുക, മീഡിയം ആണെങ്കിലും ഹൈ ആണെങ്കിലും എന്താണെങ്കിലും അവിടെ കൊണ്ടുപോയിട്ട് ഇട്ടോ, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എനിക്കുണ്ട്. അത് നിങ്ങളുടെ കോൺഫിഡന്റിലാണ് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഇരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ സിവിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഞാനിതിൽ എന്തൊക്കെ വിട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഫസ്റ്റ് ടൈം ആണല്ലോ നമ്മൾ ഈ ഒരു ഫേസ് ടു ഫേസ് വന്നിട്ടിരിക്കുന്നത്. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആയിട്ട് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഇതിലും കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ കമന്റ് ആക്കിക്കോ. ഞാൻ ഫ്രീ ആവുന്നതിനനുസരിച്ച് റിപ്ലൈ തരാം കേട്ടോ. പിന്നെ എനിക്ക് എസ്പെഷ്യലി നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ പേരുണ്ട് മാം അങ്ങനെ മാം ഇങ്ങനെ അങ്ങനെയെല്ലാം വന്നിട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പം ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്. നിങ്ങൾ അത്രയും ക്വാളിഫൈഡ് അല്ലാത്ത ഒരാളാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ എന്നെ മാം എന്നൊന്നും വിളിക്കണ്ട. ഒന്നെങ്കിൽ നിങ്ങൾക്ക് സഫൂറ എന്ന് വിളിക്കാം, അതല്ലെങ്കിൽ സഫു എന്ന് വിളിക്കാം. ഈ രണ്ടെണ്ണമാണ് യൂഷ്വലി എന്താ പറയാ ഫ്രണ്ട്സ് എല്ലാം എനിക്ക് വിളിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്കും വിളിക്കാം. അതല്ലാണ്ട് മാം എന്നൊക്കെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ എന്താ പറയാ, ഞാൻ വലിയൊരു ആളാണെന്നുള്ള തോട്ട് തന്നെ എനിക്ക് തന്നെ വരുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അങ്ങ് കയറി കയറി പോകും മാം എന്നൊക്കെ വിളിക്കുമ്പോൾ. അതുകൊണ്ട് മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. സഫൂറാന്ന് സഫൂന്ന് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യാം കേട്ടോ. പിന്നെ പറയാനുള്ള ഒരു കാര്യം, ഇൻഷാല്ലാ നിങ്ങളുടെ കുറേ പേരുടെ ഡൗട്ട്സും കാര്യങ്ങളെല്ലാമായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ ഇടാം. ഇതാ ഞാൻ 2-3 CV ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് മെത്തേഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അതൊന്ന് ജസ്റ്റ് നോക്കുക കേട്ടോ.
ഈ ഒരു CV ആണ് ഏറ്റവും സിമ്പിളായിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. പക്ഷേ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഏറ്റവും ആദ്യം സ്കില്ലാണ്, പിന്നെ എക്സ്പീരിയൻസ് ആണ്, പിന്നെ എഡ്യൂക്കേഷനാണ്. പക്ഷെ നമുക്കിത് നേരെ തിരിച്ചാണ് കേട്ടോ വേണ്ടത്. ആദ്യം എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ എക്സ്പീരിയൻസ്, പിന്നെ സ്കില്ല്. ഞാൻ മൈക്ക് വെച്ച് സംസാരിച്ചതും അതുപോലെ തന്നെ നമ്മൾ ആപ്പിലിട്ടിട്ട് സംസാരിക്കുമ്പോഴും തമ്മിൽ എന്താ പറയുക വോയിസ് ഒത്തിരി ഡിഫറൻസ് ഉണ്ട് കേട്ടോ. രണ്ടും കൂടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേ ഇപ്പോഴാണ് കേട്ടോ എൻ്റെ വോയിസിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നത്. എന്തായാലും നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അതുപോലെ തന്നെ ഇതിൽ കണ്ട ആ ഒരു നെയിം നമുക്ക് വേണ്ടത് ആ എഡ്യൂക്കേഷൻ്റെ മുകളിലായിട്ടാണ്. അതിൻ്റെ താഴെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പൊസിഷനും കൂടെ മെൻഷൻ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം നമ്മുടെ സിവിൻ്റെ കളറാണ്. ആരും വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഒന്നും ചൂസ് ആക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റ് ബ്ലൂ അതല്ലെങ്കിൽ ലൈറ്റ് ഗ്രേ അങ്ങനെയൊക്കെയുള്ള എന്താ പറയുക കുറച്ച് ലൈറ്റ് കളേഴ്സ് മാത്രം ചൂസ് ചെയ്യുക. വൈബ്രൻ്റ് ആയിട്ടുള്ളതുപോലെ ബ്ലാക്ക് അതല്ലെങ്കിൽ റെഡ് അങ്ങനെയൊന്നും ചൂസ് ആക്കരുത് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സിവിൻ്റെ മുകളിലായിട്ട് ആ ഒരു റിച്ചാർഡ് എന്നുള്ള അയാളുടെ നെയിമിൻ്റെ താഴെ കണ്ടില്ലേ പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങളുടെ നെയിം എന്താണോ ആ നെയിമിൻ്റെ താഴെയായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പൊസിഷന് അവിടെ മെൻഷൻ ചെയ്യണമെന്നുള്ളത് കേട്ടോ. പിന്നെ നിങ്ങൾ കൊടുക്കുന്ന പിക്ചർ ഉണ്ടല്ലോ, അത് മാക്സിമം എന്താ പറയുക നല്ല പിക്ചർ തന്നെ പാസ്പോർട്ട് സൈസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ട് നോക്കുക. അതിൻ്റെ താഴെ ചെറുതായിട്ട് നിങ്ങളെ ഓൾ അബൌട്ട് മീ നിങ്ങളൊരു എന്തെങ്കിലും ചെറുതായിട്ട് നിങ്ങളെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. പിന്നെ ആ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. നിങ്ങളുടെ മെയിൽ ID, phone number അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊടുക്കുക കേട്ടോ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എന്താ ചെയ്യുക, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതേ മെത്തേഡിൽ തന്നെ നിങ്ങൾ CV ഉണ്ടാക്കാനായിട്ട് നോക്കുക. നമ്മൾ വീഡിയോ ഓൾറെഡി ഒത്തിരി ലോങ് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് CVയിൽ ഇൻക്ലൂഡ് ആക്കേണ്ട പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ. അത് നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ CV നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കി കേട്ടോ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഇൻഷാല്ല ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ നെക്സ്റ്റ് ടൈം വരാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ.